കാന്തപുരം ഉസ്താദിന്റെ കേരളയാത്ര സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ട് ബീഹാറിലെ പട്നയിൽ നിന്ന് ട്രാക്ടറിൽ സഞ്ചരിക്കുന്ന ഒരു പറ്റം കുട്ടികളുടെ വീഡിയോ ഇന്നലെ കാണുകയുണ്ടായി. എങ്ങനെയാണ് ബീഹാറിലെ പട്നയിലെ കുഗ്രാമത്തിൽ നിന്ന് കാന്തപുരം ഉസ്താദിനെയും ഈ കേരള യാത്രയുടെയും മുദ്രാവാക്യങ്ങൾ അവിടെ ഉയർന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അന്ന് 920കളിൽ ആരംഭിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പ്രവർത്തനങ്ങൾ വൈജ്ഞാനികപരമായും വിഷണപരമായും സാമൂഹികപരമായും സാന്ത്വനത്തിലൂടെയും ഇന്ത്യ ഒട്ടുക്കും വ്യാപിക്കുകയായിരുന്നു എന്നതാണ് ഈ സംഭവങ്ങളിലൂടെ നമ്മൾ കാണേണ്ടത്. നോക്കൂ നിങ്ങൾ, ഇന്ത്യയുടെ കുഗ്രാമങ്ങളിലേക്ക് കാന്തപുരം ഉസ്താദിന്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും വിശിഷ്യ കേരള മുസ്ലിം ജമാഅത്തിന്റെയും സാർത്ഥവാഹക സംഘങ്ങൾ ഓരോ കുഗ്രാമത്തിലേക്കും നടന്നു ചെന്നുകൊണ്ട് ആ ഗ്രാമങ്ങളിൽ അവിടെ പട്ടിണി അനുഭവിക്കുന്നവർ, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട പാവങ്ങളായ മക്കൾ, അവരുടെ ഇടയിലേക്ക് ചെന്നുകൊണ്ട് അവിടെ വിദ്യാലയങ്ങൾ തുറന്നുകൊടുത്ത് ആ വിദ്യാർത്ഥികളെ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തനം നടത്തിയപ്പോൾ അവിടെ നിന്ന് ഇന്ന് ഈ സംഘടനയുടെയും ഇതിന്റെ ഉജ്ജ്വലമായ സന്ദേശത്തെയും സമൂഹത്തോട് വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു സമൂഹത്തെ ഇന്ത്യയിലൊട്ടുക്കും വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ഈ കേരള യാത്ര പോലെ തന്നെ കർണാടകയിൽ ഒരു യാത്ര നടത്തിയിരുന്നു കാന്തപുരം ഉസ്താദ്. കാശ്മീരിന്റെ മണ്ണിൽ ഒരു കാശ്മീർ യാത്ര കാന്തപുരം ഉസ്താദ് നടത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ റിസൾട്ട് എന്തായിരുന്നു? നോക്കൂ നിങ്ങൾ, ഇന്ന് കാശ്മീരിന്റെ മണ്ണിൽ ചെന്നാൽ ഭീകരതയുടെയും വർഗീയതയുടെയും ടെററിസ്റ്റുകളുടെയും ഒക്കെ പേരിൽ കാശ്മീരിലെ മക്കൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് മർക്കസിന്റെ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ നൂറുകണക്കിന് കാശ്മീരി മക്കൾ വിദ്യാഭ്യാസം നുകർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവർക്ക് ദിശാബോധം നൽകപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അവരെല്ലാവരും ഇന്ന് ആ ഒരു ഭീകരതയുടെ മുഖത്തേക്ക് എത്തുമായിരുന്നു. പക്ഷേ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഭീകരതയല്ല, വിദ്യാഭ്യാസത്തിന്റെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, മതമൈത്രിയുടെ അടയാളപ്പെടുത്തലുകളാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ സന്ദേശം കാശ്മീരിന്റെ മണ്ണിലെത്തിയപ്പോൾ ഇന്ന് കാശ്മീരിലെ നൂറുകണക്കിന് സ്കൂളുകളിൽ, നൂറുകണക്കിന് വിദ്യാലയങ്ങളിൽ ആയിരക്കണക്കിന് മക്കൾ ഈ ഒരു വിദ്യയും ധാർമ്മികതയും ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ ആ ഒരു മഹോന്നതമായ വാക്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്നതാണ്. ഇത് ഈ സംഘടനയുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100 വർഷങ്ങളുടെ അടയാളപ്പെടുത്തലുകളാണ്. നോക്കൂ നിങ്ങൾ, ഈ കേരള യാത്ര ഇന്ന് നടത്തുമ്പോൾ ഇന്നലെ കാസർഗോഡ് നിന്നാരംഭിച്ചപ്പോൾ ഇന്ന് കാസർഗോഡിന്റെ മണ്ണ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഓരോ ജില്ലകളിലും 14 ജില്ലകളിലും സാന്ത്വന പ്രവർത്തനങ്ങളുമായി SYSന്റെ നേതൃത്വത്തിൽ ഒരു സംഘം നിരന്തരമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാന്ത്വനം വളണ്ടിയേഴ്സ് നിരന്തരമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ എത്ര ാണ് അവർ കൂട്ടിരിക്കുന്നത്. എത്ര സാന്ത്വന ഭവനങ്ങളാണ് SYSും ഈ സംഘടനയും നിർമ്മിച്ചു നൽകിയത്. എത്ര ഹോസ്പിറ്റലുകളിലും മറ്റുമൊക്കെയാണ് സൗജന്യ സേവനങ്ങൾ ഈ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ മനുഷ്യരിലേക്ക് ഇറങ്ങി മാനവികത ഉയർത്തിപ്പിടിച്ച മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിലൂടെ ഈ സമയത്തും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. വർഗീയ ശക്തികൾക്ക് നമ്മുടെ മനസ്സുകളെ ധ്രുവീകരിക്കാൻ നാം ഇടം കൊടുക്കുന്നില്ല. കാരണം ഈ 921-ന് ശേഷം, മലബാർ ലഹളയ്ക്ക് ശേഷം ഈ സമൂഹം, കേരളത്തിലെ മുസ്ലിം സമൂഹം ഉത്ബുദ്ധരായിട്ടുണ്ടെങ്കിൽ അത് അന്ന് കാലത്ത് പണ്ഡിതർ ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ പ്രത്യേകതയാണ്, അതിന്റെ റിസൾട്ടുകളാണ്, അതിന്റെ അടയാളപ്പെടുത്തലുകളാണ് എന്ന് നാം മറന്നു പോകരുത്. ആ അടയാളപ്പെടുത്തലുകൾ ഇനിയും തുടരേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ തന്റെ 90-ാമത്തെ വയസ്സിലും ഇങ്ങനെ ഒരു യാത്രക്ക് മുതിരുന്നുണ്ടെങ്കിൽ, തനിക്ക് വീട്ടിൽ വിശ്രമിക്കാമായിരുന്നിട്ടും ഇങ്ങനെ ഒരു യാത്രക്ക് ആ ഒരു വന്ധ്യവയോധികൻ മുതിരുന്നുണ്ടെങ്കിൽ അത് ഈ സമൂഹത്തിന്റെ ഉത്ബുദ്ധതയ്ക്ക് വേണ്ടിയാണ്, മാനവികത പറയാനാണ്, മനുഷ്യരുടെ പ്രമേയം പറയാനാണ് എന്ന് നമ്മൾ ഹൃദയത്തിൽ തട്ടി ആലോചിക്കേണ്ടതുണ്ട്, ശക്തി പകരേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് കേരളയാത്ര നമ്മുടെ പാലക്കാടിന്റെ നെല്ലറയുടെ മണ്ണിലേക്ക് ഈ വരുന്ന വെള്ളിയാഴ്ച 9-ാം തീയതി, അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ് എത്തുകയാണ്. ഒറ്റപ്പാലത്താണ് മാനവികതയുടെ സന്ദേശത്തിന് നാം സ്വീകരണമൊരുക്കുന്നത്. മനുഷ്യർക്കൊപ്പമുള്ള പ്രമേയം നാം വിളിച്ചു പാടുന്നത് ഒറ്റപ്പാലത്തിന്റെ മണ്ണിലാണ്. 9-ാം തീയതി നടക്കുന്ന ആ സ്വീകരണ സമ്മേളനത്തിലേക്ക് ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സമൂഹത്തെയും മനുഷ്യ സ്നേഹികളെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ യാത്ര 16-ാം തീയതി തിരുവനന്തപുരത്ത് അനന്തപുരിയിൽ അത് സമാപിക്കും. ആ 16-ാം തീയതിയുള്ള സമാപന സംഗമത്തിലേക്കും മുഴുവൻ ജനങ്ങളെയും ഹാർദവമായി ആ ഒരു മനുഷ്യ കണ്ണിയിൽ, ലക്ഷങ്ങൾ അണിനിരക്കുന്ന മനുഷ്യ കണ്ണിയിലേക്ക് ഒരു കണ്ണിയായി ചേരുവാൻ, മാനവികത വിളിച്ചു പറയാൻ, മദീനയിൽ നിന്ന് പ്രവാചകർ തൊടുത്തുവിട്ട ഒരു പ്രമേയത്തിന്റെ തുടർ പ്രഖ്യാപനങ്ങൾക്ക് കാതോർക്കുവാൻ നമ്മളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം സെന്റിനറിയുടെ സമാപനം ഇൻഷാ അല്ലാഹ് ഈ അടുത്ത ഡിസംബർ 2026 ഡിസംബറിൽ അത് സമാപിക്കാനിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാകട്ടെ. ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും അതിന്റെ മാനവിക മൂല്യങ്ങളുടെ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.